സാലിയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട്, പാരാമെഡിക്കൽ കോഴ്സുകളുടെ യഥാർത്ഥ expert. Salience, a centre for paramedical and higher studies, SRK building, Paithoth road, Perambra.
പേരാമ്പ്രയിൽ തെരുവുനായയുടെ ആക്രമണത്തിൽ നാല് വഴിയാത്രക്കാർക്ക് പരിക്കേറ്റു. പേരാമ്പ്ര ബസ് സ്റ്റാൻഡിൽ വെച്ചും ഗ്രാൻഡ് ഹൗസിനടുത്ത് വെച്ചും ഉണ്ടായ ആക്രമണത്തിലാണ് നാലു പേർക്ക് പരിക്കേറ്റത്. വഴിയാത്രക്കാരായ വിനോദ്, പ്രവീൺ, അഭിജിത്ത്, രാജൻ എന്നിവരെയാണ് തെരുവുനായ കടിച്ച് പരിക്കേൽപ്പിച്ചത്. ഇവർ പേരാമ്പ്ര സർക്കാർ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഇന്ന് രാവിലെ 9 മണിയോടുകൂടിയാണ് സംഭവം.
ഞാൻ രാവിലെ ഷോപ്പിലേക്ക് വരാൻ നോക്കുമ്പോഴാണ് നായി എന്നെ കടിച്ചത്. ഞാനവിടെ ഇങ്ങനെ നിൽക്കുകയാണ് ഫുട്പാത്തിന്റെ സൈഡിൽ. അന്നേരം അതിലെ അന്ന് കാലിന്റെ തൊടേന്റെ അടുത്ത് കടിച്ചാണ്. പിന്നെ അത് കഴിഞ്ഞാൽ സ്റ്റാൻഡിലേക്ക് വന്നു, രണ്ട് മൂന്നാളെ വേറെയും കടിച്ചു. ഇത്രയാണ്.
പേരാമ്പ്ര പട്ടണത്തിലും പരിസരത്തും തെരുവുനായ ശല്യം രൂക്ഷമാണെന്ന പരാതി ഏറെ നാളായുണ്ട്. മത്സ്യ മാർക്കറ്റ്, ബസ് സ്റ്റാൻഡ് പരിസരം, വടകര road, school compound, Chenoli road എന്നിവിടങ്ങളിൽ നായ്ക്കളുടെ താവളമായി മാറിയിരിക്കുകയാണ്. ഗ്രാൻഡ് ഹൗസ് പരിസരം, ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങളിലാണ് നായ ആളുകളെ ആക്രമിച്ചത്.
ഒന്നുമില്ല, ഞാൻ രാവിലെ EMS duty കഴിഞ്ഞ് പേരാമ്പ്ര മാർക്കറ്റിൽ പോയി പൈസ മത്സ്യം വാങ്ങി ഇങ്ങോട്ട് വന്ന് കുറച്ച് പഴം വാങ്ങാൻ ഫുഡ് സിറ്റി കയറിയതാണ്. ഞാൻ കയറാൻ ആ ഫുട്പാത്ത് ഇങ്ങനെ നിന്നിക്ക്. ഫുട്പാത്ത് നിന്ന സമയത്ത് ഒരു പട്ടി കാലിട്ട് ഇങ്ങനെ വന്ന് ഒന്നെന്നെ നോക്കിക്ക്. ഞാൻ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് കാലിൽ കടിക്കുകയും ചെയ്തു.
കാലത്ത് ജോലി കഴിഞ്ഞ് പോകുന്നതിനിടയിൽ സാധനങ്ങൾ വാങ്ങുന്നതിനായി എത്തിയതായിരുന്നു പ്രവീൺ. ഇരുവരെയും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. TODAYNEWS PERAMBRA.